നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അമരമ്പലം തേൾപ്പാറ പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. വിവിധ കർഷകരുടെ റബ്ബർ, കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വഴിക്കടവ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിലും വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയ സംഭവത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനം. മലപ്പുറം നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത രണ്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. Nilambur K N G road കുട്ടികൾ മുറിച്ചുകടക്കുന്നത് സാഹസികമായി. പോലീസ് സുരക്ഷ ഒരുക്കാത്തതിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. പോലീസിന്റെയോ ഹോംഗാർഡിന്റെയോ സേവനം സ്കൂൾ വിടുന്ന സമയത്തും സ്കൂൾ ആരംഭിക്കുന്ന സമയത്തും വേണമെന്ന് ആവശ്യം. K S R T C Swift bus കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രക്കാരന് പരിക്ക്. പരിക്കുപറ്റിയ യുവാവിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തകൾ വിശദമായി. അമരമ്പലം തേൾപ്പാറ പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. വിവിധ കർഷകരുടെ റബ്ബർ, കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്.
അമരമ്പലം തേൾപ്പാറ പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചു. വിവിധ കർഷകരുടെ റബ്ബർ, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്. ഒരാഴ്ചക്കിടെ മൂന്ന് ദിവസത്തിലധികമായി ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നുണ്ട്. ടി കെ കോളനി വനത്തിൽ നിന്നാണ് രാത്രിയിൽ പ്രദേശത്തെ ജനവാസ മേഖലയോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ കാട്ടാനകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയ കാട്ടാന മണമേൽ ഷാജിയുടെ അൻപതോളം കമുക്, ലത്തീഫ് പുഞ്ചയുടെ രണ്ട് വർഷം പ്രായമായ ഇരുപത്തിയഞ്ചോളം റബ്ബർ തൈകൾ, അപ്പച്ചൻ പള്ളിയാറിയലിന്റെ കുലയ്ക്കാറായ അറുപതോളം വാഴകൾ എന്നിവയാണ് നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ആന വന്ന് നാശം വിതയ്ക്കുന്നത് ആദ്യമായാണെന്നും കർഷകർ പറയുന്നു.
ഈ ആഴ- ഈ ആഴ്ച മൂന്ന് ദിവസമായിട്ട് ആനയുടെ ശല്യം ഭയങ്കരമാണ്. ഈ ഭാഗത്തേക്ക് ആനയുടെ ശല്യം വളരെ കുറവായിരുന്നു. പക്ഷേ ഒരു മൂന്ന് ദിവസം മുതൽ ആദ്യ ദിവസം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അടുക്കള ഭാഗത്ത് വന്ന് കുറേ വാഴ നശിപ്പിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഇപ്പോൾ ഞങ്ങൾ എൻ്റെ റബ്ബർ ഒരു രണ്ടാം വർഷമാണ്, ഒരു ഇരുപത്തഞ്ച് തയ്യോളം ഇവിടെ പൊട്ടിച്ചിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് എൻ്റെ അയൽവക്കത്തെ അഞ്ചാറത്തെ വലിയ തൈ, രണ്ടാം മൂന്നാം വർഷമായ തൈയും അതുപോലെ വേറെ അപ്പച്ചൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പത്തറുപത് വാഴ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ശല്യമാണ്. അതിന് ശാശ്വതമായ പരിഹാരം വേണം. ഞങ്ങൾ കർഷകരൊക്കെ അതിലൊക്കെ ഭയങ്കര ആശങ്ക ആശങ്കയിലാണ്.
കൃഷിയിടത്തിന് ചുറ്റും കമ്പിനെറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം തകർത്താണ് ആന എത്തിയിട്ടുള്ളത്. പ്രദേശത്തെ കർഷകർ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുവാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും രാത്രി നേരങ്ങളിൽ മേഖലയിൽ ആർ ആർ ടി കാവലേർപ്പെടുത്തണമെന്നും അല്ലാത്ത പക്ഷം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും കർഷകർ പറഞ്ഞു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വഴിക്കടവ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിലും വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയ സംഭവത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ കോഴിക്കോട് വിജിലൻസ് ട്രൈബ്യൂണൽ മുഖേന വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനം.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വഴിക്കടവ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിലും വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയ സംഭവത്തിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ കോഴിക്കോട് വിജിലൻസ് ട്രൈബ്യൂണൽ മുഖേന വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനം. വഴിക്കടവ് ആർ ടി ഒ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിന് Malappuram Vigilance and Anti Corruption Bureau നടത്തിയ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്തതിലധികം തുക കണ്ടെത്തിയത്. ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പ് കമ്മീഷണർ നൽകിയ കുറ്റാരോപണ മെമ്മോയ്ക്ക് ആരോപണങ്ങൾ പാടെ നിഷേധിച്ചുകൊണ്ടാണ് ബി ഷഫീസ് മറുപടി നൽകിയത്.
മലപ്പുറം നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ കേന്ദ്രീകരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത രണ്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേരയുടെ നേതൃത്വത്തിൽ രണ്ട് സ്ക്വാഡുകളാണ് സ്ഥാപനങ്ങൾ പരിശോധിച്ചത്.
രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച പരിശോധന മൂന്ന് മണിവരെ നീണ്ടു. മുപ്പത് സ്ഥാപനങ്ങൾ പരിശോധിച്ചതിൽ മൂന്ന് സ്ഥാപനങ്ങൾക്കെതിരെ ആർ ഡി ഒ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും നാല് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നാല് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകുകയും ഒരു സ്ഥാപനത്തിന് ഇംപ്രൂവ്മെന്റ് നോട്ടീസ് നൽകുകയും ചെയ്തു. പരിശോധനയിൽ Ramitha K G, Aswathy A P, Muhammad Mustafa K C, G Binu Gopal, C V Xavier, Rahul M എന്നിവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര അറിയിച്ചു.
Nilambur K N G road കുട്ടികൾ മുറിച്ചു കടക്കുന്നത് സാഹസികമായി. പോലീസ് സുരക്ഷ ഒരുക്കാത്തതിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. പോലീസിന്റെയോ ഹോംഗാർഡിന്റെയോ സേവനം സ്കൂൾ വിടുന്ന സമയത്തും സ്കൂൾ ആരംഭിക്കുന്ന സമയത്തും വേണമെന്ന് ആവശ്യം.
സ്കൂളിൽ നിരന്തരമായി ഞാൻ ഇവിടുത്തെ രക്ഷിതാക്കൾ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനുമായിട്ടും പല ആൾക്കാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവിടെ ഒരു രണ്ട് ഹോം ഗാർഡിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് നിർത്തി തരാൻ. പക്ഷെ അവർ ഇതുവരെ പറഞ്ഞതെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ട്രെങ്ത് ഇല്ലാന്നാണ് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സ്കൂളിലൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലുള്ള സംരക്ഷണം അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് റോഡ് വീതി കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ.
അതങ്ങനെ നിലനിൽക്കെ തന്നെ പിന്നെ അത് സീബ്ര ലൈൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അതും വരച്ചിട്ടില്ല. പിന്നെ ടീച്ചർമാർ ഇവിടുന്ന് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ മുനിസിപ്പാലിറ്റി അതിനും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിലമ്പൂർ മോഡൽ യു പി സ്കൂളിലെ കുട്ടികളാണ് അതിസാഹസികമായി റോഡ് മുറിച്ച് കടക്കുന്നത്. ഈ ഭാഗത്ത് സീബ്ര ലൈൻ അടിയന്തരമായി വരയ്ക്കണം. ഇല്ലാത്ത പക്ഷം കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ അപകട സാധ്യത ഏറെയാണ്. നിലമ്പൂർ നഗര വികസനത്തിന്റെ ഭാഗമായി ഇവിടെ റോഡിന് വീതി കൂടിയ സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് വേഗത കൂടിയിട്ടുമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടുന്നതിനും തിരിച്ചു കൊണ്ടുപോകുന്നതിനും രക്ഷിതാക്കൾ എത്തേണ്ട അവസ്ഥയിലാണ്. അന്തർ സംസ്ഥാന പാത കൂടിയായതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്ന ഭാഗം കൂടിയാണിവിടം. പോലീസും നഗരസഭയും മുൻകൈയെടുത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് പോലും പോലീസുകാർ ആവശ്യത്തിനില്ലാത്ത അവസ്ഥയാണെന്ന് പോലീസും പറയുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഹോംഗാർഡുകളുടെ സേവനം ഉറപ്പുവരുത്തി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കി രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ആശങ്ക അകറ്റുവാൻ അടിയന്തര നടപടി തന്നെ ഉണ്ടാകണം.
നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് മുൻപിൽ കൂടുതൽ അപകടം ഉണ്ടാവാതിരിക്കാൻ കുട്ടികൾക്ക് റോഡ് കുറുകെ കടക്കാൻ സീബ്ര ലൈൻ അടയാളപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരും പൊതുപ്രവർത്തകരും സ്കൂൾ അധ്യാപകരും രംഗത്ത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സീബ്ര ലൈൻ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. കാരണം അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഗവൺമെന്റ് യു പി സ്കൂൾ. ഈ സി എൻ ജി റോഡിൽ നിരന്തര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് വീതി കൂട്ടിയത് കൊണ്ട് ഇവിടെ സീബ്ര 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 ലൈൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. ഈ സീബ്ര ലൈൻ അടയാളപ്പെടുത്തുന്നത് എന്തിനാ? അതുവഴി ആളുകൾ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കും, അപകടങ്ങൾ ഒഴിവാകും. അതിനുവേണ്ടി മാത്രമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുവേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങളും ഇവിടുത്തെ മാതാപിതാക്കൾ, കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചർമാരടക്കമുള്ള ആളുകൾ കൂടുതൽ വേറെ രീതിയിലേക്ക് സമരങ്ങളുമായി മുന്നോട്ട് പോകും.
ഏകദേശം അറുന്നൂറിലധികം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഫിലിപ്പ് കോവൂർ, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷിബു പുത്തൻ വീട്ടിൽ, അനീഷ് അരുവാക്കോട്, ഉണ്ണി അരുവാക്കോട്, സുന്ദരൻ, ഫജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുന്നത് വരെ ഒരു ഹോംഗാർഡിനെ രാവിലെയും വൈകുന്നേരവും അവിടെ നിർത്തണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ എസ് ഐക്കും പി ഡബ്ല്യു ഡിക്കും പരാതി നൽകി.
K S R T C Swift ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രക്കാരന് പരിക്ക്. പരിക്ക് പറ്റിയ യുവാവിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
K S R T C Swift ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രക്കാരന് പരിക്ക്. പരിക്ക് പറ്റിയ യുവാവിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂരിൽ നിന്നും നിലമ്പൂർ വഴി ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന K S R T C Swift ബസ്സും ചുങ്കത്തറ ഭാഗത്ത് നിന്നും നിലമ്പൂരിലേക്ക് വരികയായിരുന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടം. നിലമ്പൂർ കരിമ്പുഴ പാലത്തിന് സമീപം വെച്ചാണ് അപകടം നടന്നത്. കാർ യാത്രക്കാരനായ നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശിയായ ഇരുപത് വയസ്സുള്ള പൂളക്കൽ വീട്ടിൽ ഇർഷാദിന് താടിയെല്ലിന് പരിക്കുണ്ട്. അപകടം നടന്ന ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകട കാരണം വ്യക്തമല്ല.
കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതി പാറയിൽ നിന്ന് കാൽവഴുതി വീണു മരിച്ചു. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. എന്നാൽ തിങ്കളാഴ്ചയാണ് വിവരം പുറത്തറിയുന്നത്. വന്യമൃഗങ്ങൾ എത്താത്ത കൊക്കയ്ക്ക് സമാനമായ കുഴിയുള്ള ഭാഗത്തെ പാറയിടുക്കിലെ അളയിൽ ഇവരുടേത് ഉൾപ്പെടെ നാല് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയിൽ മൂത്രമൊഴിക്കുവാനായി പുറത്തിറങ്ങിയപ്പോൾ കാൽ വഴുതി എൺപത് അടിയോളം താഴ്ചയുള്ള പാറക്കുഴിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് വിവരമറിഞ്ഞ് ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയ പോലീസുകാരോടും വനപാലകരോടും മാതിയുടെ ഭർത്താവും സഹോദരൻ വിജയനും അടക്കമുള്ള ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. കരുളായിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയായാണ് ഇവരുടെ താമസ സ്ഥലം. ഇതിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം മാത്രമേ വാഹനം എത്തുകയുള്ളൂ. രണ്ട് മണിക്കൂറുകളോളം ചെങ്കുത്തായ മല കയറിയാൽ മാത്രമേ ഇവിടെ എത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് വിവരമറിഞ്ഞ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്. മൃതദേഹം പുറത്തെത്തിക്കുവാനുള്ള പ്രയാസം കാരണവും ആചാരപ്രകാരവും മരണം നടന്ന പാറക്കുഴിക്ക് ഏകദേശം അടുത്ത് തന്നെ മാതിയെ സംസ്കരിക്കുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. പരിശോധനയിൽ കാൽവഴുതി വീണ പാടുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ അനൂപിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സെഷൻ ഫോറസ്റ്റ് ഓഫീസർ വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള വനപാലകരുമാണ് കുപ്പമലയിലെത്തി ബന്ധുക്കളുടെ മൊഴിയെടുത്ത് പരിശോധന നടത്തിയത്. സംഘം രാത്രി ഏഴരയോടെയാണ് തിരിച്ചെത്തിയത്. കുപ്പമല ചാത്തന്റെയും പരേതനായ വീരയുടെയും മകളാണ് മരണപ്പെട്ടത്. മക്കൾ ശ്രീകല, ശ്രീലക്ഷ്മി, വിധിൻ, സുമി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജൈവ വൈവിധ്യ കമ്മിറ്റികൾക്ക് ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം തയ്യാറാക്കുന്നതിനുള്ള പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ നിർവഹിച്ചു.
നന്നായി പാടാൻ കഴിവുള്ളവരുണ്ട്, നന്നായി അഭിനയിക്കാൻ കഴിവുള്ളവരുണ്ട്, നന്നായി നല്ല കവിതകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, നല്ല കഥകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, അതിമനോഹരമായി ചിത്രം വരയ്ക്കാൻ കഴിവുള്ളവരുൾപ്പെടെ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. നമുക്കിപ്പോൾ കയ്യിലും കാലിലും യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ വിചാരിച്ചാൽ ഒരു ചിത്രം വരയ്ക്കാൻ കഴിയും. ഇവിടെ കൈയില്ലാത്തവർ കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്നു, കൈയും കാലുമില്ലാത്തവർ ചുണ്ടുകൊണ്ട് അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ഡിഫറന്റ്ലി ഏബിൾ എന്ന ഈ വിശേഷണത്തിന് ഏറ്റവും അർഹരായിട്ടുള്ളവരാണ് ഈ വിഭാഗത്തിൽപ്പെട്ടവർ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഭിന്നശേഷി ദിന സന്ദേശം നൽകി. മുസ്തഫ തോരപ്പ പതാക ഉയർത്തി. ഭിന്നശേഷിക്കാരായ പ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഉണർവ് വൈവിധ്യങ്ങളുടെ ആഘോഷം എന്ന പേരിൽ നടന്ന ജില്ലാതല ആഘോഷ പരിപാടികൾ P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ജൈവ വൈവിധ്യ കോർഡിനേഷൻ കമ്മിറ്റി അംഗവും റിട്ടയർഡ് റേഞ്ച് ഓഫീസറുമായ ഹൈദ്രോസ് കുട്ടി അധ്യക്ഷനായി. സംസ്ഥാന ജൈവ വൈവിധ്യ board principal scientific officer doctor Vimal Kumar, senior research officer Baijulal എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ജില്ലാ ജൈവ വൈവിധ്യ കോർഡിനേഷൻ കമ്മിറ്റി കൺവീനറും ജില്ലാ പ്ലാനിംഗ് ഓഫീസറുമായ പി ഡി ജോസഫ്, ജില്ലാ ജൈവ വൈവിധ്യ കോർഡിനേഷൻ കമ്മിറ്റി അംഗം ഡോക്ടർ റജൂൾ ഷാനീസ്, ജില്ലാ കോർഡിനേറ്റർ ആർ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. അൻപതോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജൈവ വൈവിധ്യ കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി അറുപത് അംഗങ്ങൾ പങ്കെടുത്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിലെ ഗോപുര നിർമ്മാണത്തോടനുബന്ധിച്ച് പാദുകം വെപ്പ് ക്ഷേത്രം മേൽശാന്തി കൈപ്പം കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി നിർവഹിച്ചു.
ചടങ്ങിൽ ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഗോപുരം ശില്പി സുഭാഷ് പട്ടാമ്പി, K Kusalan, advocate K U Radhakrishnan, Jayakrishnan എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.